നമസ്കാരം. വന്ന് വന്ന് ആശാന്റെ നെഞ്ചത്ത് എന്ന് പൊതുവെ ഒരു ചൊല്ല് പറയാറുണ്ട്. ബി ജെ പിയിലെ സ്ഥിതി ഇപ്പോൾ ഇങ്ങനെയാണ്. K SURENDRAN എന്നൊരാശാൻ പാർട്ടിക്കുണ്ട്, സംസ്ഥാന പ്രസിഡന്റ് ആണെന്നാണ് വെപ്പ്. എന്നാൽ കേരളത്തിലെ കാര്യങ്ങളിൽ മൂപ്പരായിട്ടൊരു തീരുമാനം എടുക്കുന്നില്ല സമീപകാലത്തായിട്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇടക്ക് സുരേഷ് ഗോപി അങ്ങ് തീരുമാനമെടുക്കും, അതുമില്ലെങ്കിൽ കുറേ കഴിയുമ്പോൾ പി സി ജോർജ് തീരുമാനമെടുക്കും. കുറേ കാര്യങ്ങളൊക്കെ രാജീവ് ചന്ദ്രശേഖരൻ തീരുമാനിക്കാൻ തുടങ്ങി. അങ്ങനെയാണിപ്പോൾ സ്ഥിതി. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലടക്കം ഇത്തരം കാര്യങ്ങളാണ്. ഏറ്റവും അവസാനം padmaja വേണുഗോപാലിൻ്റെ ബി ജെ പി പ്രവേശനം പോലും ഇതേ അവസ്ഥയിലാണ്. K SURENDRAN ഇന്നലെ വൈകുന്നേരം അഞ്ച് മണിവരെ padmaja ബി ജെ പിയിലേക്ക് വരുന്നെന്നുള്ള കാര്യം അറിഞ്ഞിട്ട് പോലുമില്ലത്രേ. ഒരൊറ്റ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഔദ്യോഗിക നേതാക്കൾ ആരും അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്. പത്മജയുടെ ബി ജെ പിയിലേക്കുള്ള വരവും അതിൻ്റെ അണിയറ നാടകങ്ങളും അതിൻ്റെ ആസൂത്രണവുമൊക്കെ ബി ജെ പിയുടെ കേരളത്തിലെ ഇന്നലെ ഇന്നത്തെ നേതൃത്വത്തിൻ്റെ സാഹചര്യത്തെയാണ് വെളിപ്പെടുത്തുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സുരേന്ദ്രൻ അറിഞ്ഞിരുന്നോ ഇല്ലയോ എന്നുള്ളതാണ്. സമീപ കാലത്ത് ബി ജെ പിയിൽ നടക്കുന്ന പല കാര്യങ്ങളിലും സുരേന്ദ്രൻ്റെ റോള് അപ്രസക്തമാണ് എന്നാണ് വി മുരളീധരൻ വിഭാഗം ഉന്നയിക്കുന്ന ആരോപണം. PADMAJA VENUGOPAL SURESHGOPI വഴി നടത്തിയ ഓപ്പറേഷനാണെന്നാണ് അവസാനം കിട്ടുന്ന മാധ്യമങ്ങൾ വഴി ലഭിക്കുന്ന വിവരങ്ങൾ. ചാനലുകളും പത്രങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ ഏകദേശം നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകും. അതിങ്ങനെയാണ്. padmaja വേണുഗോപാലിന് പാർട്ടിയിൽ ഇനി വലിയ സാധ്യതയില്ല എന്ന് മനസ്സിലായി. പാർട്ടിയിൽ നിന്നാൽ എന്തെങ്കിലും സാധ്യതയുണ്ടോ ഇല്ലയോ എന്നുള്ള ആശങ്കയിലായിരുന്നു padmaja. Lok Sabha തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടുമോ ഇല്ലയോ എന്നുള്ള ചെറിയൊരു അസാധാരണമായ സംശയം, പ്രതീക്ഷ ഇതിനു മുമ്പുണ്ടായിരുന്നു. എന്നാൽ സീറ്റ് കിട്ടൂല എന്ന് എം പിമാർ മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ ആ പ്രതീക്ഷ അറ്റുപോയി. രണ്ടാമത്, ഇനി പുനഃസംഘടനയൊക്കെ വരുമ്പം വേറെ തരത്തിലുള്ള എന്തെങ്കിലും പ്രതീക്ഷകളുണ്ടോ എന്ന് അവസാനത്തെ പ്രതീക്ഷയ്ക്കായി കാത്തിരുന്നു. എന്നാൽ സമീപ സമയത്ത് താഴെ തട്ടിലുള്ള ഘടകങ്ങൾ പുനഃസംഘടിപ്പിച്ചപ്പോൾ അതിൽ പത്മജയുടെ നിതാന്ത ശത്രുക്കളെ പ്രതീക്ഷിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ്, ജില്ലാതല ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകളെ നിയമിച്ച സമയത്ത് ഈ പ്രശ്നം അവർ നേരിട്ടു. ഏതാ പ്രശ്നം ഏതാ? അതാണ് ഏറ്റവും രസകരം. തൃശ്ശൂരിലെ നിയമസഭാ മണ്ഡലത്തിൽ തന്നെ തോൽപ്പിക്കാൻ വേണ്ടി മുന്നിൽ നിന്ന് പ്രവർത്തിച്ചു എന്ന് പറഞ്ഞ് പാർട്ടിക്ക് padmaja പണ്ടൊരു പരാതി കൊടുത്തിരുന്നു. ആ പരാതിയിൽ ആരോപണ വിധേയനായ ആളെ തന്നെ padmaja പ്രവർത്തിക്കേണ്ട ഘടകത്തിൻ്റെ മേലെ പ്രതിഷ്ഠിച്ചു. padmaja പിന്നെ എന്ത് ചെയ്യും? അപ്പം തന്നെ തീരുമാനിച്ചു, ഇനി നിൽക്കാൻ പറ്റില്ല, പെട്ടെന്ന് സ്ഥലം വിടണം. അങ്ങനെ തൻ്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എതിരാളി തന്നെയായ സുരേഷ് ഗോപി ഉടനെ പറഞ്ഞു, നിങ്ങളെ പാർട്ടിയിൽ വല്ല ചാൻസ് ഉണ്ടോയെന്ന്. കെ സുരേന്ദ്രനോട് ചോദിച്ചിട്ട് കാര്യമില്ല, കാരണം കെ സുരേന്ദ്രൻ്റെ വലിയ പിടിയൊന്നുമില്ല എന്നറിയാലോ. അങ്ങനെയാണ് അത്രേ സുരേഷ് ഗോപിയോട് കാര്യം അവതരിപ്പിക്കുന്നത്. അപ്പം തന്നെ സുരേഷ് ഗോപി കേരളത്തിലെ സകല കാര്യങ്ങളും തീരുമാനിക്കുന്ന ആളാണ്. ഉടനെ തന്നെ സംഗതി അരവിന്ദ് മേനോൻ എന്ന് പറയുന്ന പ്രധാനപ്പെട്ടൊരു ചങ്ങായുണ്ട് ബി ജെ പിയുടെ, മലയാളിയാണ്, പക്ഷേ മൂപ്പര് മലയാളത്തിൽ അങ്ങനെ കാണൂല, അങ്ങനത്തെ ഒരാളോട് പറഞ്ഞു. അങ്ങനെ അരവിന്ദ് മേനോൻ ദേശീയ തലത്തിൽ ആലോചിച്ചു. അങ്ങനെ ജാവദേക്കർ എന്ന് പറയുന്ന കേരള പ്രഭാരിയൊക്കെയായി കരുത്ത് തെളിയിച്ചിട്ടുള്ള ഒരാളുണ്ട് ഡൽഹിയിൽ, പഴയ മന്ത്രി, നമുക്കറിയാലോ. അങ്ങനെ ജാവദേക്കർ, അരവിന്ദ് മേനോൻ, സുരേഷ് ഗോപി എല്ലാവരും കൂടിയിട്ടൊരു തീരുമാനമെടുത്തു. പുറത്തു വിടരുത്, അവസാന നിമിഷം മാത്രമേ ഈ കാര്യം പുറത്തു വരാൻ പാടുള്ളൂ എന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ, ശത്രുക്കളാരും അറിയരുത് എന്നുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കെ സുരേന്ദ്രനോട് കാര്യം പറഞ്ഞില്ല പോലും.
അങ്ങനെയാണ് K SURENDRAN ഇന്നലെ വൈകുന്നേരം അഞ്ച് മണി വരെ ഈ കാര്യം അറിഞ്ഞിട്ടില്ല എന്ന് മാധ്യമങ്ങളിൽ റിപ്പോർട്ട് വരുന്നത്. ഇത് കഴിഞ്ഞ് ഈ ഔദ്യോഗികമായി ഈ കാര്യം അവർ തന്നെ സ്ഥിരീകരിക്കുന്നു ചാനലുകളോടൊക്കെ. ഇന്ന് വൈകുന്നേരം ജാവദേക്കർ കാറിലൊക്കെ കൊണ്ടുപോയി പാർട്ടി ആസ്ഥാനത്ത് എത്തിച്ച് അവരെ ലോകത്തിന് മുമ്പിൽ അടയാളപ്പെടുത്തുകയാണ്. ഇതാ ഒരു ബി ജെ പിക്കാരി, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവ്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ്റെ മകൾ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള പൊലിപ്പിക്കലോടുകൂടി ഒരു നേതാവിനെ ദേശീയതലത്തിൽ അവതരിപ്പിക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ സുരേഷ് ഗോപി വഴിയുള്ള നീക്കങ്ങളാണ്. K SURENDRAN അവസാനം ഇന്ന് രാവിലെ പത്രത്തിലൊക്കെ അറിഞ്ഞ് കാര്യം അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായതെന്നാണ് ചാനലുകളിലും പത്രങ്ങളിലും വാർത്ത വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ഇതാണ് പത്മജയുടെ ബി ജെ പി പ്രവേശനത്തിൻ്റെ ഉള്ളറ നാടകം. ഇനി ഇത് മാത്രമല്ല, തിരുവനന്തപുരത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി ആരാ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പം ശോഭന സ്ഥാനാർത്ഥിയാവും എന്നൊക്കെ പറഞ്ഞ് ചാനലുകളിൽ വാർത്ത കാണും. സുരേന്ദ്രൻ വിചാരിച്ച് ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് വിചാരിച്ച് അന്തിച്ച് നിന്ന കുറച്ച് ദിവസങ്ങളുണ്ട്. അപ്പോഴാണ് സംഗതി സുരേഷ് ഗോപി നേരിട്ട് സ്ഥാനാർത്ഥിനെ തപ്പി ഇറങ്ങിയിരിക്കുകയാണെന്ന് പിന്നീട് സുരേന്ദ്രന് മനസ്സിലായത്. ഈ സ്ഥാനാർത്ഥികളുടെ കാര്യമൊക്കെ സുരേഷ് ഗോപി നേരിട്ട് ദേശീയ നേതൃത്വമായിട്ടുള്ള ചർച്ചകളിലൂടെ തീരുമാനിക്കുകയാണ്. ശോഭനെ കിട്ടുകയാണെങ്കിൽ ജയിക്കാനുള്ള നല്ല ഫൈറ്റ് കൊടുക്കുക എന്നൊക്കെയാണ് സുരേഷ് ഗോപി അന്ന് കേന്ദ്രത്തോട് പറഞ്ഞിരുന്നത്. അല്ലാതെ ഈ രാജീവ് ചന്ദ്രശേഖരൻ വന്നിട്ടൊരു കാര്യമില്ല എന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ സുരേന്ദ്രൻ്റെ ഇടപെടലില്ലാതെ ആ സ്ഥാനാർത്ഥി ചർച്ചയുടെ കാര്യത്തിൽ തീരുമാനമായി. സുരേഷ് ഗോപി നാടായ നാട് മുഴുവൻ കേരളത്തിലെ ബി ജെ പിയുടെ കാര്യങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണത്രേ. പ്രസിഡന്റ് അല്ല എന്നുള്ള കാര്യമുള്ളൂ. പിന്നെന്തിനാണ് പ്രസിഡന്റ്? K SURENDRAN എന്ന് പറഞ്ഞിട്ട് ഒരാൾ എന്തിനാണ് എന്നാണ് സുരേന്ദ്രൻ തന്നോട് തന്നെ ചോദിക്കുന്നത്. അങ്ങനെ തൃശ്ശൂരിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കുന്നത് സുരേഷ് ഗോപി, തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് സുരേഷ് ഗോപി. അങ്ങനെ വി മുരളീധരൻ വിഭാഗത്തിൻ്റെ കൂടിയാണല്ലോ പ്രസിഡന്റ്. അങ്ങനെ K SURENDRAN കേരളത്തിലെ മണ്ഡലങ്ങളിൽ മുഴുവൻ പോയി കാര്യങ്ങൾ അന്വേഷിക്കുമ്പം ആറ്റിങ്ങൽ ആശാൻ, ആശാൻ്റെ ആശാൻ, സുരേന്ദ്രൻ്റെ ആശാൻ വി മുരളീധരനാണല്ലോ സ്ഥാനാർത്ഥി. അവിടെയൊന്നും നേതാക്കളാരും പ്രചരണത്തിന് പോകുന്നില്ലത്രേ. എല്ലാവരും രാജീവ് ചന്ദ്രശേഖരൻ്റെ പ്രചരണത്തിൽ തിരുവനന്തപുരത്ത് തന്നെ തമ്പടിച്ചിരിക്കുകയാണെന്ന്. രാജീവ് ചന്ദ്രശേഖരൻ ഈ പറഞ്ഞ പോലെ നേരിട്ട് കേന്ദ്രത്തിനുള്ള ഇറക്കുമതിയാണല്ലോ. അപ്പോൾ K SURENDRAN അതിലും റോളില്ല. ഇപ്പോൾ വലിയ പരാതികളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് എല്ലാ നേതാക്കളും രാജീവ് ചന്ദ്രശേഖരൻ്റെ പ്രചാരണത്തിലാണ്. അവിടെ എവിടെ ആറ്റിങ്ങൽ ഒറ്റ ഒരാളും പോകുന്നില്ല എന്ന് പറഞ്ഞ് മുരളീധരൻ്റെ നിലവിളിയാണെന്നാണ് പാർട്ടീൻ്റെ അകത്തുനിന്ന് ചാനലുകളും പത്രങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇങ്ങനെയാണ് സ്ഥിതിഗതികൾ. ഇതിൻ്റെ ഇടയിലാണ് നമ്മുടെ PADMAJA VENUGOPAL വരുന്നത്. ഇനി വേറൊരു കാര്യം എന്താണെന്നറിയാമോ? PADMAJA VENUGOPAL വന്നു എന്ന് പറയുന്ന സമയത്ത് ആരാണ് ഓപ്പറേറ്റ് ചെയ്തത് എന്ന് പറയുന്ന സമയത്ത് വി മുരളീധരൻ വിഭാഗം ഇതൊന്നും അറിഞ്ഞില്ല, സംസ്ഥാന പ്രസിഡന്റ് K SURENDRAN പോലും അറിഞ്ഞില്ല എന്നാണല്ലോ ഈ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ പേരിൽ ആഹ്ലാദ പരവശയായി നിൽക്കുന്ന ഒരാളുണ്ട്, ആലപ്പുഴയിലെ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രനെ പോകുന്നിടത്തുനിന്നെല്ലാം കെട്ടുകെട്ടിച്ച് ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയായിരുന്നു വി മുരളീധരൻ്റെ ഇത്രയും കാലം നടപ്പാക്കിയിരുന്നത്. സുരേന്ദ്രനും അതിൽ കൂട്ടാളിയാണ്. അങ്ങനെ അങ്ങനെ പാലക്കാട്ടേക്ക് ഓടിച്ചു പണ്ടൊരിക്കൽ, അവിടുന്ന് പാലക്കാട് നിന്ന് കഴിഞ്ഞ തവണ ആറ്റിങ്ങലേക്ക് ഓടിച്ചു, ആറ്റിങ്ങലിൽ നിന്നിപ്പോൾ ആലപ്പുഴയിലേക്ക് ഓടിച്ചു. ശോഭാ സുരേന്ദ്രനാണെങ്കിൽ ഒരു സ്ഥാനവും പാർട്ടിക്കകത്തില്ല. എങ്ങനെയെങ്കിലും ചുരുട്ടിക്കൂട്ടി ഒതുക്കി മൂലക്കിടാം എന്നുള്ള ആലോചന മാത്രമാണ് ശോഭാ സുരേന്ദ്രനെ കുറിച്ചുള്ളത്. കുറച്ച് നാൾ മുമ്പാണ് പാലക്കാട് ഒരു വേദിയിൽ വെച്ചിട്ട് K SURENDRAN ശോഭാ സുരേന്ദ്രനെ പരസ്യമായി തന്നെ പറഞ്ഞത് സമരം ചെയ്യണം, അല്ലാതെ ചാനൽ ചർച്ചക്കൊന്നും പോയ നേതാവാൻ പറ്റില്ല എന്ന്.
ഇമാതിരി പരിപാടികളൊക്കെ അവർ നടത്തുമ്പോൾ ആ അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ, ഞാൻ എൻ്റെ പണിയെടുത്തേക്കാന്ന് പറഞ്ഞാണ് ശോഭാ സുരേന്ദ്രൻ ഓരോ മണ്ഡലത്തിലും പോകുന്നത്. പോകുന്ന മണ്ഡലത്തിലൊക്കെ ഒരു ലക്ഷവും ഒന്നേകാൽ ലക്ഷമൊക്കെ വോട്ട് കൂട്ടും ചെയ്യും എന്നാണ് ശോഭാ സുരേന്ദ്രനെ കുറിച്ച് ആരാധകർ പറയുന്നത്. ആറ്റിങ്ങൽ അതാണല്ലോ സംഭവിച്ചത്. എന്നിട്ട് ആ ആറ്റിങ്ങൽ കണ്ട് മുരളീധരൻ അത് എടുത്തിരിക്കുകയാണ്. മുരളീധരൻ ഇനി ശോഭാ സുരേന്ദ്രൻ പിടിച്ച വോട്ട് പിടിക്കാൻ പറ്റുമോ നമുക്കറിയില്ല. എന്തായാലും ആറ്റിങ്ങലിൽ നിന്ന് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ പോയിട്ടുണ്ട്. ഇപ്പം ആലപ്പുഴയിൽ പ്രചരണമൊക്കെ ഇങ്ങനെ ആരംഭിക്കാനിരിക്കുകയാണ് padmaja വേണുഗോപാലിനെ കുറിച്ചുള്ള വലിയ വാർത്ത വരുന്നത്. ശോഭാ സുരേന്ദ്രൻ അങ്ങ് ആഹ്ലാദ പരവശയായിട്ടാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. വി മുരളീധരൻ്റെയും കെ സുരേന്ദ്രൻ്റെയും ഒക്കെ ആദരവ് ഏറ്റുവാങ്ങിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ആളാണല്ലോ ശോഭാ സുരേന്ദ്രൻ. അപ്പം ഇത് സുരേന്ദ്രനൊന്നും അറിഞ്ഞിട്ടില്ല ഈ കാര്യം എന്നുള്ള കാര്യം അറിഞ്ഞ ശോഭാ സുരേന്ദ്രൻ മറ്റൊരു രഹസ്യം കൂടി പറഞ്ഞു. ഇതൊക്കെ എനിക്ക് നേരത്തെ അറിയാമായിരുന്നു എന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ഇന്നലെ അഞ്ച് മണിവരെ ഈ കാര്യം അറിയാത്ത സുരേന്ദ്രൻ എങ്ങനെ ഞെട്ടാതിരിക്കും? ശോഭാ സുരേന്ദ്രൻ്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഇന്ന് ബി ജെ പിയെ സംബന്ധിച്ച് കൂടുതൽ രാശിയുള്ള ദിവസമാണ്. കാരണം ഡൽഹിയിലൊരു സംഭവം ഉണ്ടായി. ഇത് പെട്ടെന്ന് സംഭവിച്ചതല്ല. ഒരു സഹോദരി കൂടി ഞങ്ങളുടെ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്നുവെന്ന ശുഭവാർത്ത കേട്ടാണ് ഞാൻ ആലപ്പുഴയിൽ എത്തിയിട്ടുള്ളത്. ബി ജെ പിയിലേക്ക് കെ മുരളീധരൻ കൂടി കടന്നു വരാൻ സാധിക്കുന്ന രീതിയിലുള്ള സാഹചര്യമാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൽ നിലനിൽക്കുന്നത് എന്ന് ശോഭ വിശദീകരിച്ചു. അതായത് ശോഭാ സുരേന്ദ്രൻ പറയുന്നത് ഇത് ഇന്ന് മാത്രം തീരുമാനിച്ചല്ല, ഞാൻ നേരത്തെ അറിയുന്ന കാര്യമാണ് എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. K SURENDRAN അറിഞ്ഞിട്ടില്ലെങ്കിലും എനിക്കറിയാമായിരുന്നു എന്നാണ് ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ചുരുക്കത്തിൽ കേരളത്തിലെ ബി ജെ പി രാഷ്ട്രീയത്തിൻ്റെ തേരാളി എന്ന് നമ്മളൊക്കെ കരുതുന്ന കെ സുരേന്ദ്രന് കാര്യമായ പിടുത്തം അവിടെ ഇവിടെ കിട്ടുന്നില്ല എന്നുള്ളതൊരു വാസ്തവമാണ് എന്ന് വേണം padmaja വേണുഗോപാലിൻ്റെ വരവ് കൂടി നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ. Rajeev Chandrasekharan, Suresh Gopi, P C George, ഇനിയിപ്പോൾ padmaja VENUGOPAL, ഇങ്ങനെ വൻ ആന വലിപ്പത്തിലുള്ള നേതാക്കന്മാർ ഈ പാർട്ടിയിൽ ഇങ്ങനെ വളരുകയാണ്. അതെല്ലാം പുറത്തുനിന്ന് വന്ന ആൾക്കാരാണ്. അവസാനം അനിൽ ആൻ്റണി, ഇങ്ങനെ എല്ലാവരും വന്നപ്പം സുരേന്ദ്രൻ ഇതൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല. സുരേന്ദ്രന് ഇവരുടെ മേലൊന്നും കടിഞ്ഞാണുമില്ല. ബി ജെ പിയിൽ ഇപ്പം ആരെങ്കിലും പറഞ്ഞാൽ കേൾക്കുകയാണെങ്കിൽ അത് സുരേഷ് ഗോപിനെ മാത്രമാണെന്നാണ് പല ബി ജെ പിക്കാരും ചെവിയിൽ പറയുക. എന്നാൽ പിന്നെ ഈ സുരേന്ദ്രനെ ഈ കഷ്ടപ്പാടിലാക്കേണ്ട വല്ല കാര്യമുണ്ടോ? സുരേഷ് ഗോപിനെ പിടിച്ച് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ആക്കിയാൽ പോരെ? ഇനിയിപ്പോൾ ജെ പി നഡ്ഡയെ പോലെ തന്നെ സുരേന്ദ്രനും ആവണമെന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. കാരണം കേന്ദ്രത്തിൽ ജെ പി നഡ്ഡ അങ്ങനെയാണല്ലോ, അമിത്ഷായും മോദിയും അവിടെ നിൽക്കും. ജെ പി നഡ്ഡ ഇങ്ങനെ പേരിനൊരു ദേശീയ പ്രസിഡന്റ്, അതുപോലെ പേരിനൊരു സംസ്ഥാന പ്രസിഡന്റ് എന്നതാണ് ഇവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ പിന്നെ ദേശീയ തലത്തിൻ്റെ അതേ പരിച്ഛേദം ഇവിടെയും വേണമെന്നാണെങ്കിൽ ഇവിടുത്തെ ജെ പി നഡ്ഡയായിട്ട് K SURENDRAN നമുക്ക് കാണാം. കെ സുരേന്ദ്രനെ നല്ലത് മാത്രം വരട്ടെ, padmaja വന്നാലും സുരേഷ് ഗോപി നിന്നാലും. നന്ദി, നമസ്കാരം.